പേരെയും ബിഗ് ബോസ് പന്ന പരിപാടിയോ കാണിച്ച് എത്ര എണ്ണത്തിനെയും കൊണ്ടുവന്ന് അതിനകത്ത് വഴക്കും നാശങ്ങളും എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നറിയാവോ?
അല്ല, ബിഗ് ബോസ് കൊണ്ടുവരാൻ എല്ലാ വർഷവും പോകും, അങ്ങനെ കൊണ്ടുവരാറുണ്ട്.
എല്ലാ വർഷവും വരുന്നതാന്ന് പറഞ്ഞാൽ അതിനകത്ത് നിൽക്കുന്നവരെ സന്തോഷിപ്പിക്കാനും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ആ അവരെ സമാധാനപ്പെടുത്താനും ഒക്കെ അല്ലേ കൊണ്ടുവരുന്നേ.
ആ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും അവരുടെ ഒന്ന് അതാ മെന്റലായിട്ട് അവർക്ക് സ്ട്രെങ്ത് കൊടുക്കാൻ.
ആ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വഴക്കും ആളുമ്പ് തന്നെ അങ്ങ് ഭയങ്കര പ്രശ്നങ്ങൾ അതിനകത്ത് നടക്കുക.
പോയവരെല്ലാരും കൂടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാന്നോ?
പോയവരെല്ലാരും കൂടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി ആ മുൻഷിയും എല്ലാരും കൂടെ എന്തൊക്കെയാ അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്?
മുൻഷി, മറ്റേ ശാരിക,
ശാരിക, ജിഷിൻ എല്ലാരും കൂടെ എന്തെല്ലാം പ്രശ്നങ്ങളാ കാണിക്കുന്നത്.
ആ
നെവിന് പിന്നെ ആ ആഹാരം കുടിച്ച് എടുക്കാൻ ചെന്നപ്പോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, അവന്റെ കൈ പൊള്ളി.
ഇവരൊക്കെ ആദ്യത്തെ വണ്ടി പോയ ടീമുകളല്ലേ?
അതല്ല, അന്ന് നിന്ന് ഗെയിം കളിച്ചിരുന്ന ഇപ്പം വന്നിട്ട് അവർ ഗെയിം കളിക്കാൻ നിൽക്കുക.
അതാ അവസാനം വന്ന് അവരെ ഒന്ന് സന്തോഷമാക്കി വിടാനുള്ള സമയത്ത് ഒന്ന് ഗെയിം കളിക്കും.
ആ ആ പിള്ളേരെ അതിനകത്ത് വിഷമിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് ഇപ്പൊ അവര് കിടന്ന് ഗെയിം കളിച്ച് അതിനകത്ത് കിടന്ന് ഉരുളുക.
സത്യം പറഞ്ഞാൽ ഇവറ്റാളെ മൊത്തം ഫൈനലിന് നമ്മളിരുന്ന കണക്ക് അവിടെ കൊണ്ടിരുത്തിയാൽ മതിയായിരുന്നു.
ആ ബെഞ്ചിൽ കൊണ്ട് ഇരുത്തിയാ മതിയായിരുന്നു.
അല്ലാതെ അതിന് മുമ്പേ വീട്ടിനകത്ത് കയറ്റേ വേണ്ടായിരുന്നു.
ഈ വീട്ടിനകത്ത് കൊണ്ട് കയറ്റി എന്തെല്ലാം പ്രശ്നം.